ഹായ്, എൻ്റെ പേര് Doctor Sandra Ajith, Medical Officer, Praanah Nature Cure Center, Kollam. ഇന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് പറയുന്നത്, uric acid. എന്താണ് ശരിക്കും uric acid? Uric acid എന്ന് പറയുന്നത് ഒരു മെറ്റബോളിക് ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ്. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്? രണ്ട് രീതിയിലാണ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് ഭക്ഷണത്തിൽ കൂടെയും അടുത്തത് ശരീരത്തിൻ്റെ ഉൽപ്പാദനമാണ്. ഭക്ഷണത്തിൽ നോക്കുകയാണെങ്കിൽ പ്യൂരിൻ കണ്ടൻറ്റ് അധികമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഏതൊക്കെയാണ് പ്യൂരിൻ കണ്ടൻറ്റ് അധികമായിട്ട് അടങ്ങിയ ഫുഡെന്ന് നമുക്ക് നോക്കാം. Red meat, organ meat. Organ മീറ്റിൽ liver, kidney അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ റെഡ് മീറ്റിൽ ബീഫ്, പോർക്ക്, മട്ടൺ. പിന്നെ അതേപോലെ തന്നെ ഹൈ ഷുഗർ ഇൻടേക്ക് എടുക്കുകയാണെങ്കിൽ, ഷുഗർ കണ്ടൻറ്റ് അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഫാറ്റിൻ്റെ ഉപയോഗം അധികമായിട്ട് എടുക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലെയുള്ള ബേക്കറി പലഹാരങ്ങളിൽ ചേർക്കുന്ന ഒരു സിറപ്പാണ്, അത് കൂടുതലായിട്ട് എടുക്കുന്നവരാണെങ്കിൽ, അതേപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ്, ഇങ്ങനെയുള്ളതിലെല്ലാം പ്യൂരിൻ കണ്ടൻറ്റ് അധികമാണ്. എന്നാൽ എന്തൊക്കെ നമുക്ക് കഴിക്കാം എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് പ്യൂരിൻ കണ്ടൻറ്റ് കുറവുള്ളത് എന്തിലൊക്കെയാണെന്ന് നോക്കാം. മുട്ട, പാലും പാൽ ഉൽപ്പന്നങ്ങളും നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ചീസ് ഉണ്ടാവും, ബട്ടർ മിൽക്ക്, പനീർ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ വൈറ്റമിൻ സിയും നമുക്ക് ഉപയോഗിക്കാം. അതിലുള്ള തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ആപ്പിൾ, പൈനാപ്പിൾ. ആപ്പിളിൽ മാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, പൈനാപ്പിളിൽ ബ്രൊമാലിൻ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നീർക്കെട്ടിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ ABC juice, അതായത് apple, beetroot, carrot juice, pomegranate. പിന്നെ നമുക്ക് എപ്പോഴും ഭക്ഷണത്തിൽ ഫൈബർ കണ്ടൻറ്റ് അധികമായിട്ട് എടുക്കേണ്ടി വരും. അത് ഏറ്റവും നല്ലതാണ്. അതായത് തവിടുള്ള ബ്രൗൺ റൈസൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഭക്ഷണത്തെ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് വെള്ളം. 20 കിലോയ്ക്ക് 1 ലിറ്റർ അളവിന് വെള്ളം അത്യാവശ്യമായിട്ട് കുടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഉറക്കം. ഉറക്കം 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ ഒരു അഡൾട്ടായിട്ടുള്ള പേഴ്സൺ ഉറങ്ങിയിരിക്കണം. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് എക്സർസൈസ് അല്ലെങ്കിൽ യോഗാസനാസ്.
ദിവസവും 1 മണിക്കൂറെങ്കിലും എക്സർസൈസ് അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. uric acid ഉള്ളവർക്കും ഇത് തടയാനും ഏറ്റവും നല്ലതാണ് ഈ പറയുന്ന ജീവിതശൈലിയിലെ മാറ്റങ്ങൾ. ഇനി ശരീരത്തിലൂടെ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ദിവസവും ഒരുപാട് കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നശിച്ചു പോകുന്നത്. അത് ഊർജമായി കത്തി പോവുകയാണ്. അതുപോലെ തന്നെ അത്രയും കോശങ്ങൾ തിരിച്ച് വരുന്നുമുണ്ട്. ഈ സമയത്ത് ഈ കോശങ്ങളിലുള്ളിലെ DNAയുടെ ഉപഘടകമായ പ്യൂരിനിലേക്ക് മാറുന്നു. പ്യൂരിനാണ് uric ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ DNA തന്നെയാണ് uric ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ശരിക്കും ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മെറ്റബോളിക് വേസ്റ്റ് പ്രൊഡക്റ്റാണ് uric acid. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 8 ആണ്. ഇത് ഓർത്തിരിക്കാൻ ഈസിയാണ്, കാരണം uric acid എന്ന് പറയുന്നത് 8 അക്ഷരങ്ങളാണ്. കൂടുതലും കാണുന്നത് പുരുഷന്മാരിലാണ്. അതേപോലെ ആർത്തവം നിലച്ച് ആർത്തവ വിരാമമായിട്ടുള്ള സ്ത്രീകളിലും കാണുന്നുണ്ട്. ആർത്തവ സമയത്ത് ഈസ്ട്രജൻ എന്ന ഹോർമോണാണ് സ്ത്രീകളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് uric acid കെട്ടി നിൽക്കാതിരിക്കാൻ. ഇനി uric acid കൂടുമ്പോൾ പല ബുദ്ധിമുട്ടുകളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെയാണ് uric acid കുറയുമ്പോഴും. uric acid നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ഒന്നാണ്. അത് നോർമൽ ലെവലിലാണെങ്കിൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല. ശരിക്കും ശരീരത്തിൻ്റെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ഇത് ആക്ട് ചെയ്യുന്നു. അതായത് ശരീരത്തിൽ ഉണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവുന്നു, അതിനെ ഇത് നിർവീര്യമാക്കുന്നു. അതേപോലെ തന്നെയാണ് പ്രതിരോധ ശേഷി, അതിനും ഇത് സഹായിക്കുന്നു. അതേപോലെ നാഡീഞരമ്പുകൾക്ക് ഇത് സ്റ്റിമുലേഷൻ തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അളവിൽ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുകയും അതേപോലെ ശരീരത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടി ഫ്രീ റാഡിക്കൽസിൻ്റെ എണ്ണവും കൂടുന്നു. അതേപോലെ നാഡീ ഞരമ്പിൻ്റെ തളർച്ച അനുഭവപ്പെടുന്നു. ഇനി ഇത് കൂടി നിൽക്കുന്ന സ്റ്റേജുകളിലാണ് നമ്മൾ ഗൗട്ട് പോലത്തെ കണ്ടീഷൻ കാണുന്നത്. uric acid ബ്ലഡിൽ കൂടുമ്പോൾ ഇത് ക്രിസ്റ്റൽ ഷേപ്പായിട്ട് ഓരോ സന്ധികളിൽ പോയി അടിയും. അതിനെയാണ് ഹൈപ്പർ യൂറീസീമിയ, അതാണ് ഗൗട്ടിലേക്ക് തിരിയുന്നത്. ഇത് ഒരു തരത്തിലുള്ള വാതമാണ്. അതായത് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിലെ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന കണ്ടീഷനിലേക്കാണ് ഇത് വഴിതിരിക്കുന്നത്. ഇത് നമ്മളുടെ ജോയിൻസിനെ മാത്രമല്ല അഫക്റ്റ് ചെയ്യുന്നത്, രക്തക്കുഴലുകളിലും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ബ്ലോക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തുണ്ടാവും. അതിൽ ഒന്നാണ് ഹൃദ്രോഗം, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഹൃദയത്തിൻ്റെ വാൽവിലേക്കാണ് ഇത് പോകുന്നെങ്കിൽ അത് അവിടെ അടഞ്ഞിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം.
ഇതിനി വേറെ ബ്രെയിൻ അങ്ങനത്തെ രീതിയിലുള്ള രക്തക്കുഴലിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ സ്ട്രോക്ക് ഉണ്ടാക്കാം. ഇത് കിഡ്നിയുടെ വശത്തേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ കിഡ്നിയുടെ അരിപ്പകളുടെ എണ്ണം GFR rate കുറയാം, നെഫ്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഇതുണ്ടാക്കാം. പിന്നെ മറ്റു പല മെറ്റബോളിക് ഡിസോർഡേഴ്സിൻ്റെ കൂടെയും ഈ uric acid കണ്ടുവരുന്നുണ്ട്. ലൈക്ക് ഡയബറ്റിക്കിൻ്റെ, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, ഇതിൻ്റെ കൂടെയൊക്കെ uric acid കണ്ടുവരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഹോം റെമഡീസ് നോക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ ശരീരാവസ്ഥയ്ക്ക് സ്യൂട്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊരു എക്സ്പേർട്ടായ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ആദ്യത്തേത് ആഫ്രിക്കൻ മല്ലി. മല്ലിയില പോലെ തന്നെ ഇരിക്കും. അത് നമ്മൾക്ക് ഡെയിലിയും തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെയുള്ളതാണ് ആപ്പിൾ സിഡർ വിനെഗർ. അത് 1-2 ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഭക്ഷണത്തിന് മുന്നെയോ അല്ലെങ്കിൽ ശേഷമോ കുടിക്കാവുന്നതാണ്, എന്നും രാവിലെ. പിന്നെ ഇതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അത് കൂടുതലും രാത്രിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. തലേന്ന് വൈകിട്ട് ഒരു 7 മണിക്കൊക്കെ കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഒരു 8 മണിക്ക് കഴിക്കുമ്പോൾ നമുക്ക് അത്രയും ഗ്യാപ്പ് കിട്ടും. അപ്പോൾ ഇത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഫാസ്റ്റിങ്ങും കൂടിയാണ്. എല്ലാവർക്കും ചെയ്യാനും പറ്റും. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ചെയ്തു വരുമ്പോൾ ഓക്കെ ആവും. ഈ റെമഡീസ് എല്ലാം ഒരു 10-15 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും കുറവില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ശരീരത്ത് ഇത് ലിവറിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. കരൾ സംബന്ധമായ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗട്ട്. നമ്മുടെ ഗട്ട് കെയർ ആദ്യം നമ്മളത് ക്ലിയർ ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്യുക. പിന്നെ അമിതവണ്ണം ഉള്ള ഒരാളാണെങ്കിൽ അതും വെയിറ്റ് മാനേജ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം മാത്രം യൂറിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം. അപ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും റിസൾട്ട് കിട്ടുന്നതാണ്. ചില ആൾക്കാർ uric acid കൂടുമോ എന്ന് പേടിച്ച് പല ഭക്ഷണങ്ങളും ഒഴിവാക്കാറുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ uric acid ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അതേ കണ്ടൻറ്റ്, പ്യൂരിൻ അടങ്ങിയ കണ്ടൻറ്റ് ഉള്ള ഫുഡ് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ലിവറിന് അത് കൺവേർട്ട് ചെയ്യാനുള്ള ശേഷി കുറയുന്നുണ്ട്. അതിൻ്റെ കൂടെ പ്യൂരിൻ കണ്ടൻറ്റും കൂടെ എടുക്കുമ്പോൾ അവിടെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.